ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും സ്കൂൾ തുടങ്ങി. ഇന്നലെ ലീവായിരുന്നു, അപ്പോൾ ഇന്ന് സ്കൂൾ തുടങ്ങിയാണ്, പരീക്ഷയാണ്. എന്താ പറയുക, കുഴപ്പമില്ല, ഇന്നത്തെ സുഖമുണ്ട്, കുഴപ്പമില്ല, നല്ല ഓട്ടമാണ് ഇന്നത്തെ, കുഴപ്പമില്ല. ഉറക്ക ഉറക്കവും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വലിയ സീനില്ല. സ്കൂളിൽ ഉണ്ടാവുള്ളൂ. ആസാത്തി ഇവിടെ ഇല്ല, ആസാത്തി പോയിന്. അതുകൊണ്ട് സമാധാനമായിട്ട് പണിയെടുക്കാം. ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോകും, അപ്പോൾ കച്ചറ കൂടി കൊണ്ട് പോകും. അതിന് വെറുതെ നിൽക്കണ്ടല്ലോ. ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ഓടി നടക്കാം. ഇപ്പോൾ എടുക്കുന്ന ഉച്ചക്കാണ്, സ്കൂൾ കഴിയാനായി. രാവിലെയൊക്കെ നല്ല ഓട്ടമായിരുന്നു. പിന്നെ ഓട്ടം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഓട്ടത്തിനല്ലല്ലോ നമുക്ക് പ്രശ്നം. വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ വെറുതെ ബളബളാന്ന് പറയുന്നത് അത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ എന്താ പറയുക, മൂന്ന് ട്രിപ്പ് കഴിഞ്ഞ് ഇത് നാലാമത്തെ ട്രിപ്പാണ്. ഇതോടുകൂടി തീരും തോന്നുന്നു. എല്ലാവരും പാടെ ഇതിൽ വരുമോ അറിയില്ല. മൂന്ന് കുട്ടികളുണ്ട് ഇനി ഇവിടെ. രണ്ടെണ്ണം ഇപ്പോൾ ഓൾറെഡി വരും. ഒന്നിനെ ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് കൊണ്ടുവന്നിട്ടതാണ്. അത് തീരാനായണോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു വരട്ടെ, വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ സ്കൂൾ ഓട്ടം കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് പോകുന്നു. അതുകൊണ്ട് ഞാൻ കഴിച്ചിലായി. എന്താ പറയുക, സ്കൂൾ ഓട്ടം കഴിഞ്ഞു. ഇന്ന് മൂന്ന് മൂന്ന് ട്രിപ്പായിട്ടോ, മൂന്ന് നാല് ട്രിപ്പ്. അവസാനത്തെ ട്രിപ്പിൽ എല്ലാവരും പാടെ അങ്ങോട്ട് പോന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചിലായി. പിന്നെ മറ്റേ ആൾക്ക് പണിയൊന്നുമില്ല, മറ്റേ ആൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അതൊരു സുഖമാണ്. കാരണം അല്ലെങ്കിൽ ആ ഓട്ടോ കൂടി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയത്തെ ഓട്ടോ കൂടി ഉണ്ടാവും. അപ്പോൾ ഒന്നായിട്ട് ക്ഷീണമാവില്ലേ. അപ്പോൾ രാത്രി ഓട്ടം ഉണ്ടാവില്ല, അത് ഉറപ്പായി. ഇനി ഇവർ വരുന്നുണ്ട്, എന്നാണെന്നറിയില്ല, എന്നാണോ ഇനി നാളെയാണോ എന്നറിയില്ല. വരുന്നുണ്ട് എന്നൊരു ന്യൂസ് കേട്ടു. വന്നു കഴിഞ്ഞാൽ ഈ സമാധാനം ഉണ്ടാവില്ല. പക്ഷെ ഇന്നത്തെ പണി എന്നും കുറ്റം പറഞ്ഞല്ലേ, സുഖമുള്ള പണിയാണ്. ഓട്ടമുണ്ട്, ഓട്ടം അത്യാവശ്യം. എൻ്റെ വണ്ടി എന്താ പറയുക, രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ എന്താ പറയുക ടാങ്ക് ഫുള്ളാക്കും പെട്രോളിൻ്റെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ അതിൻ്റെ ഓട്ടം എത്രയാണെന്ന്. രണ്ട് ദിവസം കൂടുമ്പോൾ, അതായത് ഒന്ന് ഫുള്ള്, ഒരു ഫുള്ളിന് അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ കിട്ടും, അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ഫുള്ളാക്കുന്നതിൻ്റെ അവസ്ഥ. അതാണ് ഓട്ടം, എൻ്റെ ഓട്ടം.
അത്രയും ഓട്ടമാണ് ദിവസം. ഒരു മിനിമം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് കിലോ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററിനടുത്ത് ഞാൻ ദിവസം ഓടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓട്ടത്തിനോട് കുഴപ്പമില്ല കേട്ടോ, ഓടുന്നതിനോട് കുഴപ്പമില്ല. കാരണം ഓടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഓടുന്നത് എനിക്കൊരു പ്രശ്നമില്ല. കാരണം എനിക്ക് ത്രില്ലിംഗ് ഉള്ളൊരു കാര്യമാണ് ഡ്രൈവിങ്, വണ്ടി ഓടിക്കുക, അത് അത് പക്ഷേ അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ഈ ഒച്ചപ്പാടും ബഹളവും ഉണ്ടല്ലോ, അത് സഹിച്ചൂടാ. നമ്മൾ നമ്മൾ ഓടിക്കുന്നതുകൊണ്ടല്ല പ്രശ്നം, അതിലിരുന്ന് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ പഠിച്ച് ഒരു ചെറിയൊരു നൂല് കിട്ടി കഴിയുമ്പോൾ കടിച്ച് തൂങ്ങുമെന്ന് പറഞ്ഞില്ലേ, എന്ന് പറഞ്ഞ മാതിരി തൂങ്ങി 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 എവിടെയെങ്കിലുമൊക്കെ എത്തും. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പം അതിലേക്ക് എത്താണ്ട് എന്ത് ചെയ്യാണ്, അതിലെത്താണ്ട് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇന്നത്തെ പണി പോലെ എന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പത്ത് കൊല്ലം ഇവിടെ നിൽക്കും, ഒരു സീനും ഇല്ല. മറ്റിങ്ങനെ ചൊറിച്ചിൽ വരുമ്പോൾ നമുക്കത് കഴിയൂല, എനിക്കെന്നല്ല ആർക്കും കഴിയൂല, ചൊറിച്ചിൽ തീരെ നടക്കൂല. അപ്പോൾ ഞാൻ ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. രാവിലെ മുതൽ ഉച്ചവരെ കിടന്നിട്ടില്ല, ഇതുവരെ കിടന്നിട്ടില്ല. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. കിടക്കാനായിരുന്നു നേരത്തെ നിന്നിരുന്നത്, അപ്പോൾ പറ്റിയില്ല. ഒന്നാമത് ഇവിടുത്തെ പണിക്കാരത്തിലുള്ള പ്രശ്നം എന്താ പറയുക, സമയം പറയൂല, കുട്ടികളോ പറയൂല. പിന്നെ കുട്ടികൾ തള്ള ഇവലോണ്ട് പണിക്കാരത്തിലോണ്ട് പറയുമ്പോൾ പണിക്കാരത്തിലെങ്കിൽ നമ്മളോട് പറയണ്ടേ, എടാ രാവിലെ എത്ര മണിക്കാണ് തുടങ്ങുന്നത്, പിന്നെ രാവിലെ വണ്ടി കയറി കഴിഞ്ഞാൽ ആ ഇത്ര സമയത്ത് എടുക്കും, ഇത്ര സമയത്ത് എടുക്കില്ല. ഇന്നിപ്പോൾ ചെറിയ മോളെന്നോട് ചോദിച്ച് ഇജ്ജെന്താ വണ്ടി എടുക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നമുക്കറിയില്ല, എന്നോട് ഓല് പറഞ്ഞില്ല. അപ്പം എന്നോട് ചോദിച്ച് പണിക്കാരത്തി ഇല്ല, പണിക്കാരത്തിൽ പറഞ്ഞിട്ടില്ല. ഞാൻ എന്നാൽ ഫോണൊന്ന് എടുത്ത് നോക്കിക്കോ. ഞാൻ കൊടുത്ത് ഫോൺ കൊടുത്ത് ഇപ്പോഴാണ് മെസ്സേജ് അയച്ചത്. ഈ എനിക്ക് വിളിച്ചതിന് ശേഷമാണ് എനിക്ക് മെസ്സേജ്, അത് എൻ്റെ മുന്നിൽ നിന്നാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് മദ്രസ ഉള്ള സമയം നിങ്ങൾ എന്നോട് പറയാം, പണിക്കാരത്തിലോണ്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് മനസ്സിലാവും. മറ്റോലോണ്ട് പറഞ്ഞാൽ ഒരു ഒന്നും അലോലൊന്നും പറയൂല, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നും പറഞ്ഞു. ഒന്നും പറയില്ല, എന്നാലും നമ്മൾ പറഞ്ഞിട, നമ്മളെ കാര്യം പറഞ്ഞിട, അത്രേ ഉള്ളൂ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഉറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇതേ സാധനമൊക്കെ എത്തിയാണ് കേട്ടാ. സാധാരണ ഉണ്ടാവുന്ന എണ്ണക്കടി, പിന്നെ ഇന്നൊരു സ്പെഷ്യലുണ്ട്. എന്താ ഇപ്പം എനിക്ക് തന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സ്പെഷ്യലുണ്ട്. എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ് പാസ്ത. പക്ഷെ ഇതിൻ്റെ മസാല മയോണീസ് മസാലയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കിയിട്ടില്ല, ഇതിന് മുന്നേ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ സാധനം. അത് മയോണീസൊക്കെ അവിടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പാസ്തയാണ്, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി നോമ്പറക്കാനായി പതിനഞ്ച് മിനിറ്റ് കൂടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ കലാവിരുന്നുകളിലാണ്. അപ്പം എന്താ പറയുക, മറ്റേ ചെക്കൻ എന്നെ വിളിക്കാറുണ്ട്, മറ്റേ ചെക്കൻ എന്നെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു.
ലൈസൻസും കാര്യം ടെസ്റ്റും കാര്യങ്ങളൊന്നും ആയിട്ടില്ല അവൻ്റെ, എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ വണ്ടി ഓടിക്കുന്നുണ്ട്, അതൊരു അപകടമാണ് വണ്ടി ഓടിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഉത്തരവാദിയാവില്ല, നമ്മളാവും പെടുക. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ പറഞ്ഞു കൊടുത്തു, പറയാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു, ബാക്കിയൊക്കെ പഠിച്ചോൻ്റെ കയ്യിലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. രാത്രി പുറത്തേക്ക് ഇറങ്ങൂലെന്ത്, കാരണം ഇവിടെ ഇല്ല ആൾ, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങൂല കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.